Hi friends, Sonal Sajith Vlogs എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത് വെച്ചാൽ എങ്ങനെ നമ്മൾ സീലിംഗ് ഫാനിൻ്റെ കാറ്റ് കൂട്ടാമെന്നാണ്. അതായത് സ്പീഡല്ല, നമ്മളിവിടെ കാറ്റാണ് കൂട്ടാൻ പോകുന്നത്. അതായത് ചില ഫാനിൻ്റെ സ്പീഡ് കൂടുതലാണെങ്കിലും കിട്ടുന്ന കാറ്റ് വളരെ കുറവായിരിക്കും. അപ്പോൾ അതാണ് നമ്മളിവിടെ കൂട്ടാൻ പോകുന്നത്. അതും 5 പൈസ ചിലവില്ലാണ്ട് നമ്മളിവിടെ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഈ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിതെങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിതിനായിട്ട് ആദ്യം തന്നെ ഈ fan ഒന്ന് ഊരിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ fan ഊരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഫാനിൻ്റെ ലീഫ് ഒന്ന് നോക്കാം. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും ചെരിഞ്ഞിട്ടാണ് ഈ ഒരു ലീഫെല്ലാം ഉണ്ടാവുക. അതായത് ഒരു സൈഡ് പൊന്തിയിട്ടുണ്ടാവും, ഒരു സൈഡ് താണിട്ടും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ലീഫിൻ്റെ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു സൈഡ് താണിട്ടുണ്ട്, അതേപോലെ തന്നെ ഈ ഒരു സൈഡാണ് പൊന്തിയിട്ടുള്ളത്. എല്ലാ fan ലീഫിൻ്റെ ആയാലും അങ്ങനെ തന്നെ ഉണ്ടാവുക, ഒരു സൈഡ് പൊന്തിയിട്ടുണ്ടാവും, ഒരു സൈഡ് താണിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു പൊന്തിയ ഭാഗത്തിൻ്റെ അടുത്തുള്ള ഈ ഒരു സ്ക്രൂ ഇത് നമ്മൾ റിമൂവ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ഭാഗത്ത് കാണുന്നത് ഈ ഒരു സ്ക്രൂ ആണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് റിമൂവ് ചെയ്തെടുക്കണം. അപ്പോൾ ഇങ്ങനെ ഊരിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സ്ക്രൂവും അതേപോലെ തന്നെ അതിൻ്റെ ഒരു വാഷറും കാണാൻ സാധിക്കും. അതായത് റിംഗ് വാഷറും കൂടി അതിലുണ്ടാവും. ഇനി ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ അപ്പുറത്തെ സ്ക്രൂവും കൂടി ചെറിയ രീതിയിലൊന്ന് ലൂസാക്കി കൊടുക്കുക. ഫുള്ളായിട്ട് ഊരണ്ട, ചെറിയ രീതിയിലൊന്ന് ലൂസാക്കിയാൽ മതിയാവും. അപ്പോൾ അത് ഞാനിവിടെ ലൂസാക്കിയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു വാഷർ, അതായത് നമ്മൾ ഈ റിംഗ് വാഷർ ഇതിൻ്റെ അടിയിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. അതായത് ലീഫിൻ്റെ അടിയിലേക്കായിട്ട് ഇപ്പം വീഡിയോ കാണിക്കുന്ന പോലെ വെച്ച് കൊടുക്കുക. ഇനി ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ഊരിയെടുത്ത ആ ഒരു സ്ക്രൂ ഒന്നും കൂടി ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക. അപ്പോൾ ആ ഒരു സ്ക്രൂവും ടൈറ്റാക്കണം, അതേപോലെ തന്നെ അടുത്ത സ്ക്രൂവും കൂടി ടൈറ്റാക്കണം. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ള ലീഫും ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ ചെയ്ത കാര്യം എന്ന് വെച്ചാൽ ഹൈറ്റുള്ള ഭാഗത്ത് കുറച്ചും കൂടി ഹൈറ്റ് കൂട്ടി. അതായത് ഈ ഒരു ഭാഗത്താണ് ആദ്യം ഹൈറ്റ് ഉള്ളത്. അപ്പോൾ ആ ഒരു ഭാഗം കുറച്ചും കൂടി ഹൈറ്റ് കൂട്ടി, അപ്പോൾ മറ്റേ ഭാഗം എന്ന് വെച്ചാൽ കുറച്ചും കൂടി താഴ്ന്നു. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാന്ന് വെച്ചാൽ അവിടെ നല്ല രീതിയിൽ എയർ ഫ്ലോ നടക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ കാറ്റ് കിട്ടും. എന്ന് വെച്ച് നമ്മൾ വേറെ വാഷറും കൂടി ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് ഹൈറ്റ് കൂട്ടാൻ പാടില്ല. അങ്ങനെ കൂട്ടിക്കഴിഞ്ഞാൽ സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ അപ്പോൾ ലോഡ് കൂടും. ലോഡ് കൂടിക്കഴിഞ്ഞാൽ ആ ഒരു മോട്ടർ കത്തിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ നിങ്ങൾ ലീഫ് ബെൻഡ് ചെയ്യാൻ പാടില്ല. അതായത് നമ്മൾ കൈ കൊണ്ടൊന്നും ബെൻഡ് ചെയ്യാൻ പാടില്ല. ഈ ഒരു മെത്തേഡ് മാത്രം ചൂസ് ചെയ്യുക. അപ്പോൾ ഇതേപോലെ തന്നെ അടുത്ത ലീഫും കൂടി നമുക്ക് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മൾ അതിലെ വാഷർ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ എല്ലാ ലീഫിലും സെയിം ആയിട്ടുള്ള ചെരിവാന്ന് ഉണ്ടാവുക, അതായത് ബെൻഡാന്ന് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനി നമുക്ക് ഈ ഒരു ലീഫ് ചെയ്യാം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹൈറ്റ് കൂടിയ ഭാഗത്തിലെ സ്ക്രൂ റിമൂവ് ചെയ്യുക, എന്നിട്ട് ആ വാഷർ എടുക്കുക. അതേപോലെ തന്നെ അതിൻ്റെ അപ്പുറത്തെ സ്ക്രൂവും കൂടി കുറച്ചൊന്ന് ലൂസാക്കി കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു വാഷർ അതിൻ്റെ ഉള്ളിൽ ഫിറ്റ് ചെയ്യാൻ പറ്റൂ. ഇനി ഒരു വാഷർ ഇതിൻ്റെയൊക്കെ അടിയിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നേരത്തെ പോലെ തന്നെ സ്ക്രൂ വെച്ച് ടൈറ്റാക്കി കൊടുക്കുക. ഇത്ര മാത്രമേ പണിയുള്ളൂ. ഇതേപോലെ തന്നെ എല്ലാ 3 ലീഫും നമ്മൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിലെ ഫാനിൻ്റെ സ്പീഡ് കുറവാണെങ്കിൽ നിങ്ങൾ ആദ്യം കപ്പാസിറ്ററാണ് മാറ്റേണ്ടത്. കപ്പാസിറ്റർ മാറ്റിയിട്ടും കാറ്റ് കിട്ടുന്നില്ല, അതായത് സ്പീഡ് കൂടി പക്ഷേ കാറ്റ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് ചൂസ് ചെയ്യാം. അല്ലാണ്ട് കാറ്റുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു മെത്തേഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ ഓവറായിട്ട് ബെൻഡ് കൊടുക്കാൻ പാടില്ല. ബെൻഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ മോട്ടർ കത്തിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിരുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇനി ഇതേപോലത്തെ വീഡിയോസ് ലഭിക്കാനായിട്ട് ഈ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.